നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഡ്രിഡിൽ മെട്രോപൊളിറ്റനോയിൽ ആർത്തിരമ്പുന്ന ആരാധകർക്ക് മുന്നിൽ റയലിനെ നേരിടുകയാണ്. ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. കിക്കെടുക്കുന്നത് അർജന്റീനക്കാരൻ Julian Alvarez. റയലിൻ്റെ നിരന്നു നിന്ന വാളിനെയും ഡിഫൻസീവ് വാളിനെയും മറികടന്നുകൊണ്ട് കുതിച്ച പന്ത് ഗോൾ കീപ്പർ തിബോട്ട് കോർട്ടുവക്കൊന്നും ചെയ്യാൻ കഴിയാതെ റയലിൻ്റെ വലയിലേക്ക് പറന്നിറങ്ങുന്നത് അത്യന്തം മനോഹരമായിരുന്നു. അത്ഭുതത്തോടെയല്ലാതെ ആ ഗോളിനെ കാണാൻ ഫുട്ബോൾ പ്രേമികൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒപ്പം ഓർമ്മയിലേക്ക് മറ്റൊരു മുഖവും തെളിഞ്ഞിട്ടുണ്ടാകും. മറ്റൊരു അർജന്റീനക്കാരൻ ഇതുപോലെ എത്ര ഗോളുകൾ അദ്ദേഹവും അടിച്ച് കൂട്ടിയിട്ടുണ്ടങ്ങ് Laliga യിൽ. റയലിനെതിരെയൊക്കെ അദ്ദേഹത്തിൻ്റെ മിന്നും പ്രകടനം നമ്മൾ എത്ര കണ്ടിട്ടുണ്ട്. അതുപോലെ റയലിനെ വിറപ്പിക്കുന്ന മറ്റൊരു അർജന്റീനക്കാരൻ ഇതാ ഇവിടെ ഉദയം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഹൂലിയൻ മാജിക് റയൽ മാഡ്രിഡിനെ തകർത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന് വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ ഒരാളുടെ കമൻറ്റ്, മെസ്സി എല്ലാം പഠിപ്പിച്ചു കൊടുത്തു, വാമോസ് അൽവാരസ്. മെസ്സി പഠിപ്പിച്ചു കൊടുത്തതാണ് അൽവാരസിനെ എന്ന് അദ്ദേഹം ആ ഒരു അർജന്റീന പ്രേമം കൊണ്ട് ആ ഒരു ആവേശത്തിൽ പറഞ്ഞതാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? മെസ്സിയും ഹൂലിയൻ ആൽവാരസിൻ്റെ ഫ്രീ കിക്കും തമ്മിലുള്ള ബന്ധമെന്താണ്? ഹൂലിയൻ ആൽവാരസിൻ്റെ മറുപടി, Julian Alvarez പറയുന്നു, മെസ്സി എന്താണ്, എങ്ങനെയാണ് ആ ഒരു ഫ്രീ കിക്കിൽ ഇത്ര മികവ് എങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി, മെസ്സി ദേശീയ ടീമിൽ അദ്ദേഹം ഫ്രീ കിക്ക് എടുക്കുമ്പോഴും ട്രെയിനിങ്ങിൽ അദ്ദേഹം കിക്ക് എടുക്കുമ്പോഴുമൊക്കെ ഞാൻ വളരെയധികം ക്ലോസ് ആയിട്ടത് വാച്ച് ചെയ്യാറുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ടെക്നിക്ക് ട്രെയിനിങ്ങിലും ഗെയിമുകളിലും ഞാൻ പകർത്താനും ശ്രമിക്കുന്നുണ്ട്, അത് ആവർത്തിക്കാനും ശ്രമിക്കാറുണ്ട് എന്നാണ് ഹൂലിയൻ ആൽവാരസിൻ്റെ മറുപടി. യെസ്, ഏറ്റവും മികച്ച സ്കൂളിൽ നിന്ന് തന്നെയാണ്, ഏറ്റവും മികച്ച അധ്യാപകനിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം അത് പഠിച്ചെടുത്തിരിക്കുന്നത് എന്നർത്ഥം. ഇന്നലെ നിക്കോ ഗോൺസാലസ് മോശമല്ലാത്ത പ്രകടനം അദ്ദേഹത്തിൻ്റെ വകയും വന്നു. നിക്കോ ഗോൺസാലസ് ഹൂലിയൻ ആൽവാരസിനെ കുറിച്ച് പറഞ്ഞത്, അവൻ ആൾ വളരെ ക്രേസിയാണ്, ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻസെയിൻ പേഴ്സണാലിറ്റിയാണ്. നമ്മളവനെ കാണുമ്പോൾ വളരെ കാമായിരിക്കും, പെരുമാറ്റമൊക്കെ വളരെ ശാന്തനാണ്. പക്ഷെ കളിക്കളത്തിലിറങ്ങിയാലുണ്ടല്ലോ, അവൻ ഉപയോഗിച്ച വാക്ക് ഒരു തെറിയാണ്. തെറി എന്ന് പറയുമ്പോൾ അത് ഇഷ്ടത്തോടു കൂടി പറയുന്ന തെറിയാണ്. അപ്പോൾ നമ്മളത് എന്തായാലും ആവർത്തിക്കുന്നില്ല. അവൻ വല്ലാതെ അങ്ങ് ട്രാൻസ്ഫോം ചെയ്യും, ആളാകെ മാറിപ്പോകും. He is something incredible എന്നാണിപ്പോൾ നിക്കോ ഗോൺസാലസ് പറയുന്നത്. Diego Simeone യും പറയുന്നു, ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് Julian Alvarez, ഞങ്ങളുടെ ഏറ്റവും മികച്ച പ്ലെയറാണ് എന്ന്. യെസ്, ഹൂലിയൻ പുതിയ ആകാശങ്ങൾ തേടി പറക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.